ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. താമരശ്ശേരി രൂപതയിൽ ഞങ്ങൾ 7 ഡീക്കന്മാരാണ് ഈ വർഷം തിരുപ്പട്ടം സ്വീകരിക്കാൻ വേണ്ടി ഒരുങ്ങുന്നത്. ഞാൻ ജെറാൾഡ് പല്ലാട്ട്, വിളക്കാന്തോട് ഇടവക്കാരനാണ്. എൻ്റെ പട്ടം ഡിസംബർ 31-ാം തീയതിയാണ്. എല്ലാവരും പ്രാർത്ഥിക്കണം.
എൻ്റെ പേര് ഡീക്കൻ എഡ്വിൻ, വീട്ടുപേര് കോനിക്കുന്നേൽ. എൻ്റെ വീട് കൂരാച്ചുണ്ടാണ്. ഈ വരുന്ന ഡിസംബർ 26-ാം തീയതി എൻ്റെ പട്ടമാണ്. നിങ്ങളെല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം.
എൻ്റെ പേര് ഡീക്കൻ നവീൻ. എൻ്റെ വീട്ടുപേര് പുറത്തോട്ട്, തിരുവമ്പാടി ഇടവകക്കാരനാണ്. എൻ്റെ പട്ടം ഡിസംബർ 27-നാണ്. എനിക്ക് വേണ്ടി നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണം.
ഞാൻ അലൻ പോത്തനാമുഴയിൽ, ഇടവക കോടഞ്ചേരിയാണ്. എൻ്റെ പട്ടം ഡിസംബർ 30-നാണ്. നിങ്ങളെല്ലാവരും പ്രത്യേകമായിട്ട് എന്നെ പ്രാർത്ഥനയിൽ ഓർക്കണം.
ഹായ്, ഞാൻ ഡീക്കൻ സാവിയോ മലമ്പേൽ. ജനുവരി 1-നാണ് എൻ്റെ പട്ടം. പുതുമ്പാറ ഇടവകയിൽ വെച്ചാണ്. എല്ലാവരും പ്രാർത്ഥനയിൽ പ്രത്യേകം ഓർക്കണം.
ഞാൻ ഡീക്കൻ സെബിൻ തോട്ടമറ്റത്തിൽ, ഇടവക വെട്ടത്തൂരാണ്. 29-ാം തീയതി 9:15-നാണ് എൻ്റെ പട്ടം.
ഒരാളൂടെ ഉണ്ട്. ഞാൻ ഡീക്കൻ അരുൺ തുറവായ്ക്കൽ, കണ്ണോത്തുകാരനാണ്. ജനുവരി മാസം 2-ാം തീയതിയാണ് എൻ്റെ പട്ടം. പറഞ്ഞതുപോലെ ഞങ്ങൾ 7 പേരാണ് ഇപ്രാവശ്യം താമരശ്ശേരി രൂപതയ്ക്ക് വേണ്ടി തിരുപ്പട്ടം സ്വീകരിക്കുന്നത്. അപ്പം നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനകൾ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. Thank you.